നമസ്കാരം. മുരളിയുടെ കഥയാണ്. murali ദുബായിലാണ്. എല്ലാവരും murali വരുന്നതും പ്രതീക്ഷിച്ച് ഇരിപ്പായിരുന്നു. ഏഴു കൊല്ലം ദുബായിൽ കഴിഞ്ഞ രണ്ട് ചേട്ടന്മാരടങ്ങുന്ന കുടുംബത്തെ ഒന്നാകെ രക്ഷിച്ച murali. മുരളിയെ പ്രതീക്ഷിച്ചയച്ച കാറ് കോയമ്പത്തൂരും കോഴിക്കോടും പോയി മടങ്ങി. ഒരൊറ്റ ഫ്ലൈറ്റിലും murali എത്തിയിട്ടില്ല. ഒടുക്കം നിരാശരായിരുന്ന ഏട്ടന്മാരുടെയും ഏട്ടത്തി അമ്മമാരുടെയും മരുമക്കളുടെയും ഒക്കെ അടുത്തേക്ക് പാതിരാത്രിയിൽ ഗേറ്റ് കടന്ന് murali എത്തി. എന്താ കഥ? murali ദുബായിൽ നിന്ന് പണിയെല്ലാം മതിയാക്കി തിരിച്ചു വന്നതാണത്രേ. വീട്ടുകാരെ നോക്കി നോക്കി മതിയായി. നാട്ടിലെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി ഒരു നല്ല സ്വകാര്യ ജീവിതം ആഗ്രഹിച്ച് murali ഒടുക്കം ഒരു ബസ് വാങ്ങി കുത്തുപാളെടുത്തു. murali ഒരു വൻ പരാജയമായി. ആ മുരളിയുടെ പരാജയത്തിന് കാരണമായി കൊട്ടിഘോഷിച്ചതൊക്കെ കേരളത്തിന്റെ അവസ്ഥയാണത്രേ. അത് നാടുനീളെ വ്യാഖ്യാനിക്കപ്പെട്ടു, പറയപ്പെട്ടു. യഥാർത്ഥത്തിൽ മുരളിയുടെ പരാജയം കേരളത്തിന്റെ സാഹചര്യത്തിന്റെ സ്വാധീനം മൂലം ആണോ? അതുകൊണ്ട് മാത്രമാണോ? ഞാൻ പറഞ്ഞു വരുന്നത് varavelpu എന്ന സിനിമയെ പറ്റിയാണ്. മോഹൻലാൽ നായകനായ ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട് സിനിമയെ പറ്റിയാണ്. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലും പതിവ് പോലെ മുരളിയും വരവേൽപ്പും തന്നെ പ്രധാന ചർച്ച. ചാനലായ ചാനലുകളിലെല്ലാം പതിവ് ആഖ്യാനമായി മുരളിയും പ്രഭാകരനും വരവേൽപ്പും നിറഞ്ഞു. സിനിമയാണ് യാഥാർത്ഥ്യം എന്ന നിലയിലാണ് ആഖ്യാനം മുഴുവൻ. ഇത്രയും കാലവും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. സിനിമ ഏത്, യാഥാർത്ഥ്യം ഏത് എന്ന് ഈ ചർച്ചകളിൽ കുരുങ്ങിയാൽ ഒരു നിമിഷം നമ്മൾ സംഭ്രമിച്ചു പോകും. എന്നാൽ പിന്നെ സിനിമ യാഥാർത്ഥ്യമായിക്കോട്ടെ, നമുക്കും അങ്ങനെ കരുതാം. നമുക്കും വരവേൽപ്പിനെ യഥാർത്ഥമായി ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ? മുരളിയുടെ സംരംഭം അതാണല്ലോ പ്രശ്നം. murali ഒരു സംരംഭകൻ എന്ന നിലയിൽ പരാജയപ്പെട്ടതിന്റെ കാരണങ്ങൾ, ആ പരാജയപ്പെട്ടത് ചുവപ്പുനാട, ട്രേഡ് യൂണിയനിസം എന്നീ രണ്ട് കാരണങ്ങളാലാണ് എന്നതാണ് ആഖ്യാനം. എന്നാൽ അങ്ങനെയാണോ? അല്ല. എന്തുകൊണ്ടല്ല? murali സംരംഭം തുടങ്ങി സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് പൊളിഞ്ഞ് കുത്തുപാള എടുത്ത് നിന്നപ്പോൾ അതിന്റെ കാരണം മറ്റൊരു തലയിലിട്ട് കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത ആഖ്യാനമാണ് അത്. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാം. ഏത്? മുരളിയുടെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാം. ഒരു സംരംഭകന് ആദ്യം വേണ്ട ഗുണം നല്ല പ്ലാനിംഗ് ആണ്. എന്താണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെ ചെയ്യും, എന്താണ് പ്രതീക്ഷിക്കുന്ന ഫലം എന്നൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. എന്നാൽ murali നമുക്ക് പറഞ്ഞു തരും, മുരളിയുടെ പരാജയത്തിന് ഒന്നാമത്തെ കാരണം ലാഭം മാത്രം പ്രതീക്ഷിച്ചിറങ്ങിയ ഒരു സംരംഭകന്റെ പ്ലാനിംഗ് ഇല്ലായ്മയാണ്, ആസൂത്രണമില്ലായ്മയാണ് എന്ന്. ഒരു സംരംഭകൻ എങ്ങനെ ആകരുത് എന്ന് murali ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. murali നാട്ടിലെത്തിയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ തൻ്റെ ഭാവി അജണ്ട പ്രഖ്യാപിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, അതിവിടെ എവിടെയെങ്കിലും നിക്ഷേപിച്ച് കുറേ കാശുണ്ടാക്കണം, എന്നിട്ട് നന്നായി ജീവിക്കണം. എൻ ആർ ഐ അക്കൗണ്ടിൽ കുറച്ച് പണമുണ്ട്, ഇവിടെ അത് ഉപയോഗിച്ച് കുറച്ച് ബിസിനസ് ചെയ്ത് ജീവിക്കാം എന്നാണ് മുരളിയുടെ പ്രതീക്ഷ. അത് പങ്കുവെക്കുന്നുണ്ട്. ഏതൊരു മലയാളിക്കും ഉള്ളിലുള്ള സ്വപ്നമാണ് അതൊക്കെ. എന്നാൽ ചെറിയ ഏട്ടൻ കുമാരൻ കാര്യമറിയാ അറിഞ്ഞ ഉടനെ മുരളിയെയും കൂട്ടി തൻ്റെ പാർട്ട്ണർമാരുടെ അടുത്ത് കൊണ്ടുപോയി അബ്കാരി ബിസിനസ്സിൽ നിക്ഷേപിക്കാൻ പ്രലോഭിപ്പിച്ചു.
ജനാർദ്ദൻ അവതരിപ്പിച്ച കഥാപാത്രമാണ്. പണത്തിൻ്റെയും വരവിൻ്റെയും കഥയൊക്കെ മനസ്സിലാക്കിയതോടെ മുരളിക്ക് അതിലേക്കൊരു മോഹമായി. ചെറിയേട്ടനെല്ലാം നോക്കിക്കോളും, എനക്ക് റിസ്ക് ഇല്ല, പണം മാത്രം കൊടുത്താൽ മതി എന്നതാണ് മുരളിയുടെ നയം. ഏത്? ഒരു സംരംഭകന്റെ നയം. ഇത്രയേ ഉള്ളൂ murali എന്ന സംരംഭകന്റെ ദീർഘവീക്ഷണം. ഇനി മൂത്ത ചേട്ടൻ നാരായണൻ ഇക്കാര്യം അറിഞ്ഞതിന് ശേഷം ചെയ്തതെന്താ? ബിസിനസ്സിൽ പണം നിക്ഷേപിക്കാൻ പോകുമ്പോൾ മൂത്ത ഏട്ടനോട് ആദ്യം പറയണ്ടേ? അങ്ങനെ മൂത്ത ഏട്ടൻ വന്നിട്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ കഥാപാത്രം നന്നായി ഒന്ന് ഉപദേശിച്ചു. കള്ള് കച്ചവടം നമുക്ക് വേണ്ട, ചായക്കടയുടെ തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് മൂപ്പർക്ക് ചായക്കടയാണ്. അപ്പോൾ മൂപ്പർക്ക് ഒരു മോഹം ഉണ്ടാവുമല്ലോ നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടാക്കണമെന്ന്. അവിടെ ഒരു എ സി റെസ്റ്റോറൻറ്റ് തുടങ്ങാം, നീ ഒന്നും അറിയണ്ട, ലാഭം മാത്രം മാസാമാസം വന്ന് വാങ്ങിയാൽ മതി. ഇത് കേട്ടപാട് murali തീരുമാനിച്ചു. കാരണം നല്ല ടെൻഷൻ ഇല്ല, പണം കൊടുക്കുക, അത് ലാഭം കൊയ്യുക, ഇത്രമാത്രം മതി. അപ്പോൾ പിന്നെ അതാണ് നല്ലത്. അങ്ങനെ ഹോട്ടൽ തുടങ്ങാമെന്നായി മുരളിയുടെ തീരുമാനം. ഇനി ഈ തീരുമാനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴോ അവിടെ ശങ്കരാടിയുടെ അമ്മാമ്മ കാത്തിരിക്കുന്നുണ്ട്. അമ്മാവൻ ഭാവിയെപ്പറ്റി നല്ല ഉപദേശം കൊടുത്തു. റിയൽ എസ്റ്റേറ്റ് ആണ്. എന്നിട്ട് മൂപ്പര് പറയും, നീ ഒരു പാവ, നിന്റെ ഏട്ടന്മാര് നിന്നെ വിഴുങ്ങും. മുരളിയുടെ ദീർഘവീക്ഷണമില്ലായ്മയ്ക്ക് നല്ലൊരു പ്രായോഗിക ഉപദേശം അമ്മാവൻ കൊടുക്കുന്നുണ്ട്. ബിസിനസ് ബിസിനസ് എന്ന് പറയുന്നതിൻ്റെ ഒരു കുഴപ്പം എവിടെയാണെന്നറിയാമോ? ചിലപ്പോൾ ഭീമമായ നഷ്ടം സംഭവിക്കും. ഒരു നഷ്ടവും വരാനിടയില്ലാത്തൊരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ. കയ്യിലുള്ള കാശ് കൊടുത്ത് ഒരു തെങ്ങും പറമ്പ് വാങ്ങുക. സ്ഥലത്തിനൊക്കെ മിനിറ്റ് വെച്ചല്ലേ വില കൂടുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇരട്ടി വിലക്ക് വിൽക്കാം. ചാവശ്ശേരിയിൽ നല്ല ഒന്നാം തരം തെങ്ങും പറമ്പ് ഞാൻ നോക്കിയിട്ട് വാങ്ങിത്തരാം. മാസാമാസം ഇടുന്ന തേങ്ങ തന്നെ എത്ര കിട്ടും? murali അപ്പോഴാണ് ആലോചിച്ചത്, അതായാലോ, അത് കുറച്ചൊരു പ്രാക്ടിക്കലായ ആലോചന കൂടിയായിരുന്നു. അതായിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ. എന്നാൽ മുരളിയുടെ ഭാഗത്തുനിന്ന് അതല്ലല്ലോ നടന്നത്. അതും കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പത്രത്തിലെ റൂട്ടടക്കം ബസ് വിൽപ്പനയ്ക്ക് എന്ന പരസ്യത്തിൽ murali ചെന്ന് വീഴുകയാണ്. ആ പരസ്യം കണ്ട ഉടനെ അതിന് ഉപദേശം ചോദിക്കുന്നതോ തൻ്റെ പഴയ കളിക്കൂട്ടുകാരൻ ഹംസയോട്. ആരാണ് ഹംസ? murali നാട്ടിലെത്തിയപ്പോൾ കൂട്ടുകാരൻ പപ്പൻ, ബോബി കൊട്ടാരക്കരയുടെ കഥാപാത്രം, ഹംസയെക്കുറിച്ച് പറയുന്നുണ്ട്. കുളത്തിലൊരിക്കൽ murali കുളിക്കുന്ന സമയത്ത് അവനെ വ്യാജ ലോട്ടറി വിറ്റ് പോലീസ് പിടിച്ചില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട്? നല്ല യോഗ്യൻ തന്നെ. ഹംസയുടെ ഉപദേശം കൂടി ആയതോടെ murali ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്, ഇത് വാങ്ങിച്ചു കളയാം എന്ന്. മുരളിയെ ബസ് വാങ്ങിച്ചു കളയാന്ന് ആ തീരുമാനത്തിന് കുഴപ്പമൊന്നുമില്ല. ബസ്സല്ലേ, നല്ലൊരു ബിസ് ആ കാലത്ത് കൊള്ളാവുന്ന ഒരു ബിസിനസ്സാണ് ബസ്, ഒരു സംരംഭമാണ്. പക്ഷെ murali ആകർഷിക്കുന്ന രണ്ട് കാരണങ്ങൾ കേൾക്കണം. ആ കാരണം കേട്ടാൽ murali പൊട്ടിപ്പൊളിഞ്ഞ് വാളീസാവും നമുക്ക് തോന്നും. ആ രണ്ട് കാരണങ്ങളിൽ ഒന്ന്, പെട്ടെന്ന് പേരെടുക്കാൻ പറ്റിയ ഒരു ഏർപ്പാടാണ് എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഒരു ബസ് ഓണർ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ എന്താ വെയിറ്റ്? പേരെടുക്കുക, വെയിറ്റ് ഉണ്ടാക്കുക, അതിലെവിടെയും ലാഭമുണ്ടാക്കുക എന്നതോ നിക്ഷേപം തിരിച്ചു ലഭിക്കാനുള്ളതോ ആയ ചിന്ത മുരളിയെ നയിക്കുന്നില്ല. അതായത് ഒരു സംരംഭകന് വേണ്ട ക്വാളിറ്റികൾ അവിടെ പ്രകടിപ്പിക്കുന്നില്ല. ഹംസക്ക് അത് കേട്ടപ്പോൾ തന്നെ എന്നാ പിന്നെ വാങ്ങിച്ചു കളയാം, അതൊക്കെ ഉണ്ടാവും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു സംരംഭകൻ എങ്ങനെ ആയിക്കൂടാ എന്നുള്ളതിൻ്റെ ഒന്നാം തരം ദൃഷ്ടാന്തം താനാണ് എന്ന് വീണ്ടും അങ്ങനെ murali പ്രഖ്യാപിച്ചു. വെറുതെ പേരെടുക്കാനും ആളുകളുടെ മുമ്പിൽ വെയിറ്റിട്ട് നടക്കാനും ഒരു സംരംഭം തുടങ്ങേണ്ട കാര്യമുണ്ടോ? അതാകരുത് ഒരു സംരംഭകന്റെ മുഖ്യ ലക്ഷ്യം. ഇനി അതാവട്ടെ, ഇനി നമ്മുടെ സംരംഭം തീരുമാനിച്ചു ബസ് വാങ്ങാൻ. എന്നാൽ ആ സംരംഭത്തിലേക്കുള്ള അടുത്ത പടി എങ്ങനെയാകരുത് എന്നും murali പ്രഖ്യാപിക്കുന്നുണ്ട്.
അതായത് ബസ് വാങ്ങുക എന്നതാണ് ഇവിടുത്തെ പരിപാടി. നമ്മൾ മറ്റൊരു സംരംഭം മൊത്തമായി വാങ്ങുകയാണ്. ഭൂമിയാണെങ്കിൽ ഭൂമി, ബസ്സാണെങ്കിൽ ബസ്, ഇനി കമ്പനി ആണെങ്കിൽ കമ്പനി. അപ്പൊ അതിൻ്റെ സാധ്യത, മാർക്കറ്റ്, പ്രവർത്തന രീതി ഇതൊക്കെ പോട്ടെ, അതിൻ്റെ വാല്യൂ എന്താണ് എന്ന് നോക്കണ്ടേ, അതൊന്ന് ഈവാല്യുവേറ്റ് ചെയ്യണ്ടേ. ബസ്സാണെങ്കിൽ അതിൻ്റെ പഴക്കം, ഉപയോഗം, ഭാവിയിൽ ഉണ്ടാകേണ്ട പ്രശ്നങ്ങൾ ഇതെല്ലാം നോക്കണ്ടേ, സെക്കൻഡ് ഹാൻഡ് അല്ലേ. അത് നോക്കണമെങ്കിൽ എക്സ്പെർട്ടുകൾ വേണം. എക്സ്പെർട്ടുകളുടെ സഹായമില്ലാതെ ബസ്സിനെ കുറിച്ച് എ ബി സി ഡി പോലും അറിയാത്ത മുരളിയും ഹംസയും കൂടിയാണ് ബസ് നോക്കാൻ പോകുന്നത്. എന്നിട്ട് കച്ചവടം അപ്പം തന്നെ ഉണ്ടാക്കി. അത് ആണ് ഒരു സംരംഭകന് ഉണ്ടായിക്കൂടാത്ത ഒരു പ്രത്യേകത. അങ്ങനെ ഒരിക്കലും ആകരുത്. നമ്മുടെ സംരംഭത്തെക്കുറിച്ച് നമുക്ക് അതിൻ്റെ നടത്തിപ്പിനെ കുറിച്ച് ബോധമുണ്ടെങ്കിലും അതിൽ നമ്മൾ വാങ്ങുന്ന സാധനം എന്താണെന്ന് പരിശോധിക്കാൻ അതിൻ്റെ എക്സ്പേർട്ടുകളെ തന്നെ കൂടെ കൊണ്ടുപോകണം. ഇനി സംരംഭം തുടങ്ങുമ്പോൾ ജീവനക്കാരുടെ തെരഞ്ഞെടുപ്പ് അത് പ്രധാനപ്പെട്ട കാര്യമാണ്, ജാഗ്രതയോടെ ചെയ്യേണ്ട കാര്യമാണ്. ബസ്സാണെങ്കിൽ മിനിമം മൂന്ന് പേരാണല്ലോ. ബസ്സിന്റെ പ്രധാന നിയന്താവ് കണ്ടക്ടറാണ്. murali കണ്ടക്ടർ ലൈസൻസ് ഉള്ള ആളുമാണ് നമ്മുടെ സംരംഭകൻ. ഹംസ ആളിലെ ലോട്ടറി കേസിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നല്ല ബോധമുള്ള ആളാണ്. ബസ് വാങ്ങാൻ തീരുമാനിച്ചതിന് ശേഷം കണ്ടക്ടർ ആകുന്നതിന്റെ കാര്യം മുരളിയുടെ ലൈസൻസ് ഓർമ്മിപ്പിച്ച് കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കണ്ടക്ടറുടെ ശമ്പളം ലാഭിക്കാലോ. എന്നാൽ മുരളിക്ക് അത് അങ്ങ് സ്വീകാര്യമായില്ല. മുരളിക്ക് അങ്ങനത്തെ ജോലിയൊന്നും ചെയ്യാനുള്ള മനസ്സില്ല. അതൊക്കെ ഒരു കുറവല്ലേ എന്ന കാഴ്ചപ്പാടാണ്. ഒരു കണ്ടക്ടറെ ആവുക എന്നൊക്കെ പറഞ്ഞാൽ കണ്ടക്ടർ ആകാനൊന്നും ഇനി ഞാനില്ല എന്നാണ് അദ്ദേഹം പറയുക. അപ്പോഴാണ് ഹംസ പറയുക, വേണ്ട, വേറെ ആളെ നമുക്ക് നോക്കാണ്. അങ്ങനെയാണ് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത്. ക്ലീനർ ഹംസയാണല്ലോ. കണ്ടക്ടറുടെ കാര്യം ഹംസ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു മുൻകരുതലുണ്ട്. ആ കാലത്ത്, ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആ കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു കണ്ടക്ടർ ആവണമെങ്കിൽ ഒരു ഡെപ്പോസിറ്റ് അവിടെ കൊടുക്കണം ഓണർക്ക്. എന്തിനാ വെച്ചാൽ ഈ കണ്ടക്ടറാണല്ലോ പൈസ കൈകാര്യം ചെയ്യുന്ന ആള്. ഡെപ്പോസിറ്റായി ഒരു തുക ഇപ്പോൾ പതിനായിരം രൂപ വാ വാങ്ങണം എന്നാണ് ഹംസ മോഹൻലാലിനോട്, മുരളിയോട് പറയുന്നത്. അപ്പം ഇയാൾ ഈ കളക്ഷനും കൊണ്ട് ഒളിച്ചോടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ കണ്ടക്ടർ പണം കൈകാര്യം ചെയ്യുന്ന ആളെന്നുള്ള നിലക്ക് അങ്ങനെ ഒരു ഡിപ്പോസിറ്റ് നേരത്തെ വാങ്ങണം എന്ന നാട്ടു നടപ്പിനെ പറ്റി ഹംസ പറയുന്നുണ്ട്, പതിനായിരെങ്കിലും വാങ്ങണം എന്ന്. എന്നാൽ ഇത് കേട്ട murali, സ്വയം തൊഴിലാളിയാകാൻ അഭിമാനം അനുവദിക്കാത്ത murali ഈ കാര്യത്തിൽ, അതായത് തന്നെ കുഴിയിൽ ചാടിക്കുന്ന ഉട്ടോപ്യൻ തിയറിയുടെ കാര്യത്തിൽ തൊഴിലാളി സ്നേഹിയായി. ഡെപ്പോസിറ്റ് വാങ്ങാതെ തന്നെ കണ്ടക്ടർ പണി കൊടുക്കണം, എത്ര അങ്ങനെ കൊടുക്കണം എന്നാണ് തീരുമാനിക്കുന്നത്. അതിനിടയിൽ അബ്കാരിയായി ചെറിയേട്ടൻ്റെ നിർബന്ധിത ശുപാർശയും കൂടി ആയപ്പോൾ കണ്ടക്ടറായി വത്സനെയും ഡ്രൈവറായി ചാത്തുക്കുട്ടിയെയും ഒരു പരിശോധനയില്ലാതെ അങ്ങ് തെരഞ്ഞെടുത്തു നിയമിച്ചു. ശ്രദ്ധിക്കണം, തൊഴിലാളി യൂണിയനാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ രണ്ട് ജീവനക്കാരെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും തൊഴിലാളി നേതാവിനോടോ തൊഴിലാളി സംഘടനയോടോ ഒരു ബസ് ഓണർ, പുതിയതായി ഇറക്കുന്ന ഒരു ബസ് ഓണർ അയാൾ നല്ലതാണോ മോശമാണോ നിങ്ങൾക്കറിയാമോ, അയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊന്നൊരു നേതാവിനോട് ചോദിക്കാലോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും ചോദിക്കാലോ. അതിനൊന്നും നമ്മുടെ ഓണർ തുനിയുന്നില്ല. അത് അവസാനം എല്ലാം അവരുടെ തലയിൽ ഇടേണ്ടതുകൊണ്ടേ നേരെ അബ്കാരിയായ ചെറിയേട്ടൻ പറഞ്ഞത് വിശ്വസിച്ച് രണ്ട് ജീവനക്കാരെ അപ്പം തന്നെ എടുത്തു. ഈ സംരംഭം പൊട്ടിപ്പൊളിയും എന്ന് ഏത് കൊച്ചു കുഞ്ഞിന് അപ്പം തന്നെ പറയാനാകും. അതുകൊണ്ട് ആര് സംരംഭം തുടങ്ങുമ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം murali നമുക്ക് മുന്നിലേക്ക് വെച്ച് തരുന്നുണ്ട്. ജീവനക്കാരുടെ തെരഞ്ഞെടുപ്പാണ്. പണി അറിയാവുന്ന കൊള്ളാവുന്നവരില്ലെങ്കിൽ നിങ്ങൾ കുത്തുപാളി എടുക്കും. മുരളിയെ പോലെ ആകരുത് എന്നുള്ളതാണ്.
അങ്ങനെ ബസ് തുടങ്ങാൻ പോവാണ്. എന്നിട്ടോ അടുത്ത ഘട്ടം എന്താ? ബസ്സിനൊരു ഓഫീസ് തുറക്കാണ് murali ചെയ്യുന്നത്. ലോകത്താരെങ്കിലും ഒരു ബസ്സിന്റെ മാത്രം ഉടമയായിരിക്കുമ്പം ഒരു ഓഫീസൊക്കെ തുറക്കുക? ഒരു ഓഫീസിന്റെ ആവശ്യമുണ്ടാ? ഓഫീസിന്റെ ബോർഡിന്റെ വലിപ്പം കുറഞ്ഞു പോയി എന്നുള്ളതായിരുന്നു മുരളിയുടെ ഓഫീസ് തുറന്നപ്പോഴുള്ള ഏക ആശങ്ക. ഓഫീസ് ഉദ്ഘാടനത്തിന് മറ്റ് ഓണേഴ്സിനെയൊക്കെ വിളിക്കായിരുന്നു എന്ന ആഗ്രഹവും murali പങ്കുവെക്കുന്നുണ്ട്. അതൊക്കെ വലിയ ചെലവല്ലേ, ഒരു ബസ്സിന്റെ ഓഫീസല്ലേ, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ പോരെ എന്ന് ഹംസയുടെ പ്രാക്ടിക്കൽ ബുദ്ധിയാണ് മുരളിയെ പിൻവലിക്കുന്നത്. ഒരു ബസ്സിന്റെ വരുമാനം അന്നന്ന് കണ്ടക്ടർ കണക്കാക്കും. അത് കൈകാര്യം ചെയ്യാൻ ഇനി വേണമെങ്കിൽ വാടകയും കൊടുത്ത് ഉപകരണങ്ങളും വാങ്ങി കരണ്ട് ബില്ലും വാട്ടർ ബില്ലും എല്ലാം അടച്ച് അധിക ചെലവ് ഉണ്ടാക്കുന്ന ഒരു ഓഫീസ് വേണോ? അത് കണ്ടക്ടർ കൈകാര്യം ചെയ്യൂലേ? അതിനൊരു ഓഫീസിന്റെ ആവശ്യമുണ്ടോ? ചെറിയ സംരംഭങ്ങൾ, ഓഫീസ് വേണ്ടാത്ത സംരംഭങ്ങളാണെങ്കിൽ അത് വേണ്ടാന്ന് തന്നെ വെക്കണം, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഈ കാലത്താണ് പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും ടെക്നോളജി മുന്നോട്ട് പോയി ഒരു ലാപ്പ് ഉണ്ടെങ്കിൽ തന്നെ നിയന്ത്രിക്കാം. പക്ഷേ murali അക്കാലത്തും ആവശ്യമില്ലാത്തൊരു ബസ്സിൻ്റെ ഓണറായ murali വെറുതെ ഒരു ഓഫീസൊക്കെ തുറന്നിട്ട് ആളെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ചെലവ്, അനാവശ്യ ചെലവ് വരുത്തി. എത്രയാ ബസ്സിൻ്റെ കളക്ഷൻ, ഇതിൻ്റെയൊക്കെ വാടകയും മറ്റ് ചെലവുകളൊക്കെ എത്രയായിരിക്കും? എന്തോ ആട്ടെ. അങ്ങനെ ചെട്ടിക്കാവ് വഴി അമ്പലക്കടവിലേക്കുള്ള ഗൾഫ് മോട്ടോഴ്സിൻ്റെ ബസ് ഓടിത്തുടങ്ങി. അപ്പോഴാണ് അതിലും രസം. ബസ് ഓടുമ്പോൾ വെറുതെ murali ഒരു ടാക്സിയും പിടിച്ച് കൂട്ടുകാരൻ പപ്പനെയും കൂട്ടി ബസ്സിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡ്രൈവർ ചാത്തുക്കുട്ടി അത് പറയുന്നുണ്ട്, ദേ വരുന്നു, എന്തൊരു അക്രമാന്ന് നോക്കിയേ, വെറുതെ ഒരു മനുഷ്യൻ ഒരു ടാക്സി പിടിച്ച് ബസ്സിൻ്റെ പിന്നാലെ നടക്കുക, എത്രയായിരിക്കും ചെലവ്? ഒരു ബസ്സിന് പിന്നാലെ ദിവസവും ടാക്സി പിടിച്ച് ഓടുമ്പോൾ ഹംസ അത് ചോദിക്കുന്നുണ്ട്, ഈ ബസ്സിന് കിട്ടുന്ന കാശ് മുഴുവൻ ടാക്സിക്ക് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന്. അത്രയും ദിവസത്തെ പൈസയൊക്കെ അങ്ങനെ ചെലവായിട്ടുണ്ടാവും. ഹംസ കൂടി പറഞ്ഞപ്പോഴാണ് murali നാളെ മുതൽ ഞാനും ബസ്സിലുണ്ടാകും, ടാക്സി ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇത് ഒരു പ്രധാനപ്പെട്ട ഈ ഘട്ടമാണ് ഈ ബസ്സിൻ്റെ. ആ ബസ്സിൻ്റെ അടിത്തറ ഇളക്കുന്ന കാര്യങ്ങളാണ് ഇത്രയും നേരം ചെയ്തത്. ഇനി അടിത്തറ ഇളകുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു സംരംഭകന് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രതിബദ്ധത. പ്രതിബദ്ധത തീരെ ഇല്ലാത്ത സംരംഭങ്ങൾ അടിസ്ഥാനപരമായി തന്നെ നിലനിൽക്കില്ല. ഉപയോക്താവിനെ പരിഗണിക്കണം. അത് നേരിട്ടുള്ള ഉപയോക്താവായിക്കോട്ടെ, പരോക്ഷമായി ഇടപെടുന്ന ഉപയോക്താവായിക്കോട്ടെ. murali ലാഭമല്ലാത്ത ഒരു തരത്തിലും ഉപയോക്താവിന് വില കൊടുത്തില്ല. ലാഭത്തിന്റെ കാര്യത്തിലല്ലാതെ ഒരു തരത്തിലും ഉപയോക്താവിന് murali വില കൊടുത്തില്ല. ആളുകളിൽ നിന്നും കൃത്യമായിട്ട് പൈസ വാങ്ങിക്കേണ്ട കാര്യവും, മറ്റേ ഗുഡ്സൊക്കെ കൊണ്ടുപോകല്ലോ, ചാക്കും കെട്ടൊക്കെ ബസ്സിന്റെ മുകളിൽ കൊണ്ടുപോകുമ്പോൾ കുറച്ച് കൂട്ടി പൈസ വാങ്ങിക്കേണ്ട കാര്യമൊക്കെ ഇടക്കിടക്ക് പറയുന്നുണ്ട്. വണ്ടിയുടെ പ്രശ്നം, ടയറിന്റെ പ്രശ്നം, പൊതു നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പ്രശ്നം, ഇങ്ങനെയൊക്കെ മറ്റു കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതൊന്നും കൂടാതെ ബസ്സിൽ നേരിട്ട് യാത്ര ചെയ്യാതെ ഒപ്പം അനുബന്ധമായി നാട്ടിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് പോലും വലിയ പ്രശ്നം ഉണ്ടാക്കി. ഉദാഹരണത്തിന് ബസ് ഇടിച്ചൊരു പെട്ടിക്കട തകർത്ത് കളഞ്ഞ് ചാത്തുക്കുട്ടി എന്ന ഡ്രൈവറുടെ കയ്യിലിരിപ്പ് തന്നെ. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ജീവനക്കാരുടെ തെരഞ്ഞെടുപ്പിലെ കാര്യം, അതിലെ വീഴ്ചയ്ക്ക് വലിയ വില തുടക്കം മുതലേ murali കൊടുക്കേണ്ടി വരുന്നുണ്ട്. വണ്ടി ഓടിച്ചു തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഒരു പെട്ടിക്കടക്കാരന്റെ സ്ഥാപനത്തെ, അതായത് മറ്റൊരു സംരംഭത്തെ ഇടിച്ച് തെറിപ്പിച്ച് ചാത്തുക്കുട്ടി അതിന് എണ്ണായിരം രൂപ നഷ്ടപരിഹാരവും കൊടുത്തു.
മുരളിയുടെ സംരംഭത്തിന്റെ ആദ്യത്തെ വലിയ നഷ്ടം, പ്രധാന നഷ്ടങ്ങളിലെല്ലാം കാരണമാകുന്നത് ജീവനക്കാരുടെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒന്നാമത്തെ ജീവനക്കാരന്റെ തെരഞ്ഞെടുപ്പിലെ വീഴ്ചയിലെ നഷ്ടം. എന്നിട്ടും ചെറിയേട്ടന്റെ ആളായതുകൊണ്ടാണ് വെറുതെ വിടുന്നത് എന്നാണ് മുരളിയുടെ നിലപാട്. എന്നാൽ ചാത്തുക്കുട്ടിയെ ചീത്ത പറഞ്ഞതിന് അയാൾ യൂണിയനിൽ പരാതി പറഞ്ഞു. യൂണിയൻ നേതാവ് പ്രഭാകരൻ ചോദിക്കാൻ വരുന്നുണ്ട് തൊഴിലാളിക്കെതിരായ ഭീഷണിയെപ്പറ്റി. അപ്പോൾ കെ ബി ടി യുവിന്റെ ആളാണ് എന്ന് പറഞ്ഞപ്പോൾ murali എന്ന ബസ് ഉടമ ചോദിക്കുന്നത് അതെന്താണെന്നാണ്. കേരള ബസ് തൊഴിലാളി യൂണിയൻ എന്ന് ആ ഒരു ചെറിയ സംഘടനയെ പറ്റി പോലും ഇദ്ദേഹത്തിന് അറിയില്ല. ഒരു ഓണറാണ്. അതായത് തൻ്റെ സംരംഭം തുടങ്ങിയിട്ട് ഇത്ര നാളായിട്ടും ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കിയെന്ന് അവസാനം പ്രഖ്യാപിക്കുന്ന ആ തൊഴിലാളി സംഘടനയെ പറ്റി പോലും അയാൾക്കറിയില്ല. ആ മേഖലയെ പറ്റി പ്രാഥമികമായി മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അടുത്തത്, ബസ്സിന് വേണ്ട പ്രാഥമിക സംഗതികൾ പോലും പാലിക്കാതെ, യാത്രികന് വേണ്ടിയുള്ള, അതായത് ഉപഭോക്താവിനെ മുൻനിർത്തിയുള്ള നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ അവരുടെ ജീവൻ കയ്യിൽ പന്താടിക്കൊണ്ടുള്ള നിയമലംഘനങ്ങളാണ്. മുഴുവൻ നിയമലംഘനങ്ങളും കൈക്കൂലി കൊടുത്ത് തീർക്കാം എന്ന മിഥ്യാധാരണയിലാണ് murali. ഓണർ എന്ന് പറഞ്ഞാൽ പേടിക്കുന്ന, ഓണർ റെസ്പെക്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ പ്രതീക്ഷിച്ചാണ് ബസ് തടഞ്ഞ sreenivasan ചെയ്യുന്ന ആർ ടി ഒയുടെ ചെക്കിംഗ് ഓഫീസറുടെ അടുത്തേക്ക് murali പോകുന്നത്. ബസ്സിന്റെ സമയം, വഹിക്കുന്ന ആളുകളുടെ എണ്ണം, അതായത് ഓവർലോഡ്, മോശമായ ടയർ, അതും കഴിഞ്ഞ് ഫസ്റ്റ് എയ്ഡ് ബോക്സിലെ മരുന്നുകളുടെ കാര്യം പോലും കൃത്യമല്ല. അത് ചോദിക്കുമ്പോൾ വില കൂടിയ മരുന്നുകൾ വാങ്ങിച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മുരളിയുടെ മറുപടി. എന്നിട്ട് പരിശോധിച്ച് നോക്കിയപ്പോഴോ പാറ്റ, ടൂത്ത് പൗഡർ, മറ്റ് അനാവശ്യ സാധനങ്ങളൊക്കെയാണ് കുത്തി നിറച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു നിയമവും പാലിക്കാതെ ഉപഭോക്താവിനെ പറ്റിച്ചു നടത്തുന്ന ഒരു സംരംഭം. ഓവർലോഡിൽ ഓടുന്ന ബസ്സിന് ഒരു അപകടം പറ്റിയാൽ നമ്മുടെ മാധ്യമങ്ങളിലെ വാർത്ത എന്തായിരിക്കും? പെട്ടെന്നൊരു അപകടം പറ്റിയാലോ, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മരുന്നില്ലെങ്കിൽ കൈക്കൂലി വാങ്ങി ഉദ്യോഗസ്ഥൻ നിയമലംഘനത്തിന് കൂട്ടുനിന്നു, ഇങ്ങനെ പോലെ കഥകൾ. എന്നാൽ ഇവിടെ സത്യസന്ധനായ വെഹിക്കിൾ ഇൻസ്പെക്ടറെ അയാളുടെ ആത്മാർത്ഥതയാണ് ചോദ്യം ചെയ്യുന്നത്. കൈക്കൂലി കൊടുത്തും ഉദ്യോഗസ്ഥരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തും അയാൾ സ്വയം കുഴിയിൽ ചാടി വെഹിക്കിൾ ലൈസൻസ് ക്യാൻസൽ ചെയ്യിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. അങ്ങനെ വീണ്ടും കുറെ കഷ്ടപ്പാടുണ്ടായി. അതിനുശേഷം വീണ്ടും ലൈസൻസ് എടുത്തു. ഓട്ടം തുടങ്ങിയപ്പോഴോ ജീവനക്കാരുടെ കയ്യിലിരിപ്പ് മൂലം ബസ്സിൽ നിന്നൊരു സ്ത്രീ തെറിച്ചു വീണു. കണ്ടക്ടറും ഡ്രൈവറും ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ കിളിയായ ഹംസ എടുത്തിട്ട് പെരുമാറി. ഓണർ murali വന്ന് തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കി. അതും ഒരുവിധം തീർത്തു. അപ്പോഴാണ് നാട്ടിൽ ഉത്സവം വന്നത്. ഉത്സവം കഴിയുമ്പോഴേക്ക് ആ കളക്ഷൻ കൊടുത്ത് അന്നേരം ലഭിക്കുന്ന കളക്ഷൻ കൊണ്ട് തന്നെ ബസ് രക്ഷപ്പെടുന്നതാണ് പറയുന്നത്. ആ ഒരു ഉത്സവത്തോടെ പതിനാല് ദിവസം കൊണ്ട് സാമ്പത്തിക പ്രശ്നം തീരും. ഗംഭീര കളക്ഷനും കിട്ടി. പതിനാല് ദിവസം കഴിഞ്ഞപ്പോഴോ കണ്ടക്ടർ വത്സൻ മുഴുവൻ പണവും കൊണ്ട് തടി തപ്പി. ഏത് കണ്ടക്ടർ? നമ്മളെ ചെറിയേട്ടൻ നിയമിച്ച കണ്ടക്ടർ. എങ്ങനെയുണ്ട്? ചെറിയേട്ടന്റെ ശുപാർശയിൽ ജീവനക്കാരെ നിയമിച്ചതാണ്. എന്നിട്ട് അയാൾ തൊഴിലാളി സംഘടനയിൽ പരാതി നൽകാൻ പോയില്ല. പകരം വത്സന്റെ വീട്ടിൽ പോയി വെല്ലുവിളിച്ചു. വീട്ടുകാരെ അയാൾ അച്ഛൻ്റെ അമ്മേനെയൊക്കെ മറ്റു നാട്ടുകാരുടെ മുമ്പിൽ അപമാനിച്ചു, നാറ്റിച്ചു. പലിശക്കാരോട് കടമെടുത്താണ് പിന്നെയുള്ള നീക്കങ്ങൾ നടന്നത്. അതോടെ തീരുമാനമായില്ലേ? ഏറ്റവും ഒടുവിൽ പലിശക്കാർ വന്ന് ബസ്സും കൊണ്ടുപോകുന്നു പറയുന്നുണ്ട്. ഇമാതിരി സംരംഭകന്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ വത്സൻ യൂണിയനിൽ പരാതി നൽകുന്നുണ്ട് ജഗദീഷിന്റെ കണ്ടക്ടർ. ചോദിക്കാൻ ചെന്ന യൂണിയനെ മൂപ്പര് murali വെല്ലുവിളിക്കുകയാണ്. അല്ലാതെ വത്സന്റെ തട്ടിപ്പിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്, അയാൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല.
പിന്നീട് ലേബർ ഓഫീസർ ഇടപെട്ടു. വത്സനെ എൻ്റെ തട്ടിപ്പിനെ പറ്റിയുള്ള തെളിവുകൾ ഹാജരാക്കാനോ അത് ബോധിപ്പിക്കാനോ അപ്പോഴും അയാൾ ശ്രമിക്കുന്നില്ല. പിന്നീട് നമ്മൾ കാണുന്നത് തിരക്കഥാകൃത്തിന്റെ കാഴ്ചപ്പാട് മുരളിയിൽ കെട്ടിവെക്കുന്നതാണ്. അതുവരെയുള്ള വീഴ്ചകളോ നഷ്ടമോ ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയ മുരളിയാണ്, അയാളുടെ സംരംഭവുമാണ് ഒക്കെ നമ്മളാണ് അന്നേരം നമ്മൾ കാണുന്നത്. എന്നാൽ ആ തകർച്ചയ്ക്ക് കാരണം എല്ലാ ദുരന്തത്തിനും ശേഷമുള്ള തൊഴിലാളി സമരമാണെന്ന പ്രഖ്യാപനത്തിലേക്കാണ് പിന്നീട് varavelpu കടക്കുന്നത്. ടയർ നേരെയില്ലാത്ത, ഓടാൻ കെൽപ്പില്ലാത്ത, സകല തട്ടിപ്പിനുമിരയായി തകർന്ന് തരിപ്പണമായ ജീവനക്കാർ സകല പണവും കൊണ്ട് ഓടിപ്പോയ മുരളിയുടെ ബസ് ഒരു രാത്രി പ്രഭാകരനും സംഘവുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ആക്രമിക്കപ്പെട്ടു. ആ സംഭവമാണ് സംരംഭകന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് വിശ്വസിപ്പിക്കാനുള്ള ശ്രമമാണ് പിന്നീടുള്ള varavelpu എന്ന സിനിമ. ശ്രീനിവാസനെയും സത്യനന്തിക്കാടിനെയും പോലുള്ള മലയാള സിനിമ കണ്ട രണ്ട് ഗംഭീര പ്രതിഭകൾ വിചാരിച്ചാൽ ഈസിയായി നടക്കുന്ന സർഗാത്മക പ്രവർത്തനം അതുപോലെ തന്നെ സംഭവിച്ചു. ആസ്വാദകൻ യഥാർത്ഥ കാരണം മറന്നു. അതിനു മേലെ പ്രഭാകരനെയും തൊഴിലാളി യൂണിയനെയും പ്രതിഷ്ഠിച്ചു. യഥാർത്ഥത്തിൽ മുരളിയുടെ തകർച്ച തുടക്കത്തിൽ തന്നെ രമ പ്രവചിക്കുന്നുണ്ട്. നിയമപ്രകാരമുള്ള കൺസെഷന് ചെന്ന ഒരു ഉപയോക്താവിനോടുള്ള പെരുമാറ്റത്തിൽ ദേഷ്യം പൂണ്ട് രമ അന്ന് പറഞ്ഞിട്ടുണ്ട്, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടു ഒരു തുക്കട ബസ്സും ഒരു തുക്കട മുതലാളിയും എന്ന് രേവതിയുടെ കഥാപാത്രം പറയുന്നുണ്ട്. എന്നാൽ സിനിമയുടെ അവസാനം വരെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ചതിയന്മാരുടെ കെണിയിൽ വീണും വേണ്ടാതീനങ്ങൾ ചെയ്തും ഉപയോക്താവിനെ കബളിപ്പിക്കാൻ നോക്കിയും നിയമലംഘനത്തിലൂടെ കൂടുതൽ ലാഭം കൊയ്യാൻ നോക്കിയും മുന്നോട്ടു പോയ മുരളിയുടെ അനിവാര്യമായ തകർച്ചയാണ് പ്രേക്ഷകൻ കാണുന്നത്. എന്നാൽ ആ തകർച്ചയുടെ ഉത്തരവാദിത്തം അതിനുശേഷം സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്ന തൊഴിലാളി സംഘടനയുടെ തലയിലിട്ട് കൊടുക്കാൻ സിനിമയുടെ ഒടുക്കം പ്രഭാകരനെ കെ ബി ടി യു നേതാവിനെ രംഗപ്രവേശം ചെയ്യിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സിനിമയുടെ ഉദ്ദേശ ലക്ഷ്യം പോലെ തന്നെ അന്നത്തെ തൊഴിലാളി യൂണിയൻ നേതാക്കൾ നേരിട്ടിരുന്ന അപമാനത്തിന്റെ ചിത്രം വരവേൽപ്പിന്റെ ക്ലൈമാക്സ് പറയുന്നുണ്ട്. തൊഴിലാളിക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ നേതാവ് പ്രഭാകരനോട് തിലകന്റെ ലേബർ ഓഫീസർ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളുണ്ട്. അന്നത്തെ പൊതുബോധത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ആക്ഷേപങ്ങൾ അന്നത്തെ തൊഴിലാളി നേതാക്കളൊക്കെ നേരിട്ടിട്ടുണ്ടാകാൻ ഇടയുള്ള ചില ആക്ഷേപങ്ങളാണ്. അതിലൊന്നിങ്ങനെയാണ്: രണ്ട് ദിവസം ക്ലീനറായി പണിയെടുത്തവനെ സ്ഥിരപ്പെടുത്താൻ സമരം, കള്ളനെ തിരിച്ചെടുക്കാൻ സമരം, ഒരു കമ്പയിലൊരു കൊടിയും കുത്തി ഇറങ്ങും മുദ്രാവാക്യവുമായിട്ട്, അതിനാണോടോ തനിക്കെല്ലാം ലൈസൻസ് തന്നത്? ഒരാൾക്കെങ്കിലും ജോലി കൊടുപ്പിക്കാൻ തന്നെ കൊണ്ട് സാധിക്കുമോ എന്ന ഒരു ചോദ്യം. അസാധാരണമായ നിലയിൽ രാജ്യത്തിന്റെ പൊതുമുന്നേറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായി പുരോഗമിച്ച ഒരു സമൂഹമാണ് കേരളത്തിൻ്റേത്. ആ അസ്വാഭാവികമായ കുതിപ്പിൽ അസാധാരണ സംഘർഷങ്ങൾ പലപ്പോഴും രൂപപ്പെട്ടിട്ടുണ്ട്. അത്യധ്വാനത്തിന്റെ ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട്. അതുവഴി ഒറ്റപ്പെട്ട പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുമുണ്ട് ആ സംഘർഷത്തിനിടയിൽ. എന്നാൽ ഉടമയും തൊഴിലാളിയും അടങ്ങുന്ന ഒരു സമൂഹം ഒരുപോലെ മെച്ചപ്പെട്ടിട്ടുമുണ്ട്. അതിലുമുപരി രാജ്യത്തെ ഏത് സംസ്ഥാനത്തെയും തൊഴിലാളിയെക്കാളും അന്തസ്സോടെ മികവോടെ ജീവിക്കാൻ ഉതകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് കേരളത്തിലെ തൊഴിലാളി സംഘടനകളുടെ സാന്നിധ്യം മൂലമാണ്. അതിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതിനു മുകളിലാണ് ഇന്ന് തൊഴിലാളി സമൂഹം നേടിയ അന്തസ്സുറ്റ ജീവിതം. ഒരിക്കൽ മുരളിയോട് വല്യേട്ടൻ പറയുന്നുണ്ട്, മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി യൂണിയൻ നേതാവാ പ്രഭാകരൻ എന്ന്.
അതെ, ഏത് അധികാര കേന്ദ്രത്തെയും കൂസാത്ത, ആർക്കും വിധേയപ്പെടാത്ത അമ്മാതിരി നേതാക്കളുടെ തണലിൽ പച്ച പിടിച്ചതാണ് ഇവിടുത്തെ തൊഴിലാളി സമൂഹം. ഇന്നൊരു പക്ഷേ സമരമില്ലാതെ, പ്രതിഷേധമില്ലാതെ പുതുതലമുറ വ്യവസായങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും വിധത്തിൽ തൊഴിലാളി സുരക്ഷിതത്വം നേടിയിട്ടുണ്ടെങ്കിൽ അത് മുതലാളിക്കും ഉപയോഗപ്രദമാണല്ലോ. അങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ ഭൂതകാലത്തിൻ്റെ അദൃശ്യ ശക്തികൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ ബലത്തിലാണ്. അതിനെ നിഗ്രഹിക്കാൻ ഏത് സിനിമയെ വരവേറ്റാലും, ഏത് അതികഥന ആഖ്യാനങ്ങൾ സൃഷ്ടിച്ചാലും, സിനിമകളെ വ്യാഖ്യാനിച്ചാലും യാഥാർത്ഥ്യം ഭൂതകാല ചരിത്രമില്ലാതാകില്ല. ഞാൻ നല്ലോണം ആസ്വദിച്ച, പലതവണ കണ്ട സിനിമയാണ് വരവേൽപ്പ്. സിനിമ കേട്ടോ, സിനിമ മാത്രം. അതിനെ യാഥാർത്ഥ്യമായി വ്യാഖ്യാനിച്ച് ഏത് മഹാന്മാർ ഇറങ്ങി തിരിച്ചാലും നമുക്ക് തിരിച്ചും അങ്ങനെ യാഥാർത്ഥ്യമായി വ്യാഖ്യാനിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അത്രയേ ഉള്ളൂ. വരവേൽപ്പ് ഒരു ചെറിയ യാഥാർത്ഥ്യത്തെ അതിഭാവുകത്വത്തിൽ അവതരിപ്പിച്ച സിനിമ മാത്രമാണ്. അതിലും വലിയ സത്യത്തെ അതുകൊണ്ട് തമസ്കരിക്കാനാവില്ല എന്ന് മാത്രമാണ് നമ്മുടെ ബോധ്യം. നന്ദി, നമസ്കാരം.